രണ്ട് പിഞ്ചു കുട്ടികൾക്കൊപ്പം അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ് ജീവനൊടുക്കിയ സംഭവത്തിലെ ദുരൂഹതകൾ നീക്കണമെന്നാവശ്യപ്പെട്ട് നീറിക്കാട്ട് ജനകീയ പ്രക്ഷോഭ സമരം. അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നീറിക്കാട് ഒന്നടങ്കം പ്രതിഷേധ രംഗത്തിറങ്ങി. ജിസ്മോളുടെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നും കുറ്റാരോപിതരായവരെ നിയമത്തിനു മുമ്പിൽ എത്തിക്കണമെന്നും പോലീസ് നിഷ്ക്രിയത്വം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ബഹുജന പ്രക്ഷോഭം നടന്നത്. ഞായറാഴ്ച വൈകിട്ട് നീറിക്കാട് മുതലവാല കവലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം നീറിക്കാടിന്റെ അതിർത്തി വരെ എത്തി പള്ളിയമ്പിൽ സമാപിച്ചു.
ആത്മാക്കളുടെ നിലവിളി കേൾക്കാൻ, ആത്മാക്കളുടെ നിലവിളി കേൾക്കാൻ കാത് തുറക്കൂ പോലീസ്, കാത് തുറക്കൂ പോലീസ്. ആത്മാക്കളുടെ നിലവിളി കേൾക്കാൻ, ആത്മാക്കളുടെ നിലവിളി കേൾക്കാൻ കാത് തുറക്കൂ പോലീസ്, കാത് തുറക്കൂ പോലീസ്.
നീറിക്കാട് നിവാസികളുടെ പ്രതിഷേധം വ്യക്തമാക്കുന്ന പ്രതിഷേധ ജാഥയാണ് നടന്നത്. സംഭവം നടന്നിട്ട് ഇത്രയും ദിവസം പിന്നിട്ടിട്ടും പോലീസ് മൗനം പാലിക്കുന്നതിൽ ജനങ്ങൾ അമർഷം രേഖപ്പെടുത്തി. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രതിഷേധം ശക്തമാക്കാനാണ് ജനകീയ കൂട്ടായ്മ തീരുമാനമെടുത്തിരിക്കുന്നത്. വാർഡ് മെമ്പർ ശാന്തി പ്രഭാത്, മുത്തോലി പഞ്ചായത്ത് അംഗം N K Sasikumar, Prince Francis, James Varghese, Bibil Mathew, Jilimon Joy തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജിസ്മോളെ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു ഇവൻ. ഇവൻ മുറിക്കകത്ത് ഈ പെങ്ങളും അമ്മയും പറയുന്നത് കേട്ട് ഇവരെ ഈ ജിസ്മോളെ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു. കാരണം ഇതൊന്നും ഇവള് വീട്ടിൽ പറഞ്ഞിരുന്നില്ല. വീട്ടിൽ പറഞ്ഞാൽ ഒരുപക്ഷെ ജിമ്മി ചിലപ്പോൾ ഭൂമിയിലുണ്ടാകില്ല എന്ന് അവൾക്കറിയാവുന്നത് കൊണ്ട് അവളത് വീട്ടിൽ പറഞ്ഞില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് അവക്ക് ആ കുട്ടികൾക്കും ഈ ഈ ദാരുണമായ ഗതി ഉണ്ടാകേണ്ടി വന്നത്. അതിനെതിരെയുള്ള പോരാട്ടം, അതിൽ ഞങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഈ അകമഴിഞ്ഞ ഈ പ്രവർത്തനത്തിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും മുത്തോലി പഞ്ചായത്ത് കമ്മിറ്റിയുടെ പേരിലും ഞാൻ നാട്ടുകാരെന്ന നിലയിലും നിങ്ങൾക്ക് ഞാൻ അർപ്പിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ള പോരാട്ടത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു.
T V Padmakumari, Anitha Tomy, Geethamma K N, Usha Raghu, Joicy Jomon, Anu Suneesh തുടങ്ങിയവർ നേതൃത്വം നൽകി.